ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന ചെറിയൊരു അപ്ഡേഷൻ. അതായത് നമ്മൾക്ക് എല്ലാവരും കൂടുതൽ ഫേസ്ബുക്കിന് വരുന്ന ഒരു ക്വസ്റ്റ്യൻസിന് ഫേസ്ബുക്ക് തന്നെ ആൻസർ തന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിന്റെ ഒഫീഷ്യൽ പേജായ ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സിലാണ് ഈ മാറ്റർ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ എല്ലാവരും ഫേസ്ബുക്കിന്റെ ക്രിയേറ്റർമാർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയ questions about earnings money on Facebook, save this post for later. Okay, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ആൻസറാണ് ഫേസ്ബുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് അബൌട്ട് ഏണിംഗ് മണി, ഫേസ്ബുക്കിൽ ഏണിങ്സ് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് monetize on Facebook, monetizing on Facebook. പിന്നെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു question, how do I become eligible to monetize. അതിന്റെ താഴെ തന്നെ കൊടുത്തിരിക്കുന്നത് ഇവരുടെ terms service and community standard. ഇത് നമ്മളാദ്യം ഫോളോ ചെയ്യേണ്ടതാണ്. അത് നമ്മളെല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. ഫേസ്ബുക്കിൽ നമ്മൾ ഒരു പ്രൊഫൈലോ പേജോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അണ്ടറിൽ തന്നെയാണ് നമ്മളെല്ലാവരും നീങ്ങുന്നത്. അത് കൂടാതെ തന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ partner monetization policy and content monetization policy, ഇതും കൂടി നമ്മൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യേണ്ടതുണ്ട്. കണ്ടന്റ് മോണിറ്റൈസേഷൻ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ കണ്ടന്റ് മോണിറ്റൈസേഷൻ പോളിസി മീൻസ് പിന്നെ റോങ് ആയിട്ടുള്ള രീതിയിൽ, അതായത് കോപ്പി റൈറ്റ് എടുക്കാതിരിക്കുക, അതുപോലെ തന്നെ സെക്ഷൽ ആയിട്ടുള്ള കണ്ടന്റ് ഇടാതിരിക്കുക, അതുപോലെ തന്നെ ആക്സിഡന്റ് കേസ് ഇടാതിരിക്കുക, കുട്ടികളെ ആക്രമിക്കുന്ന ഫോട്ടോസ് ഇടാതിരിക്കുക, വീഡിയോസ് ഇടാതിരിക്കുക, ഇങ്ങനെ റോങ് ആയിട്ടുള്ള കേസസ് ഒക്കെ ഇടുന്ന അങ്ങനെയുള്ള കണ്ടന്റ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ പോളിസി. പിന്നെ പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി മീൻസ് അവരുടെ ഈ പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ പിന്നെ ഈ ഫേസ്ബുക്കുമായിട്ടുള്ള ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അത് അതിൻ്റെതായ രീതിയിൽ പോകേണ്ടത് തന്നെയാണ് നമ്മൾ പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് how do I know if I am eligible to monetize. നമ്മൾ എങ്ങനെയാണെന്ന് തിരിച്ചറിയലെന്നാണ്. ഫേസ്ബുക്കിൽ നമുക്ക് മോണിറ്റൈസ് ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സാധാരണ എല്ലാവരും അറിയുന്ന പോലെ തന്നെ ഈ ഇവര് മെറ്റാ ബിസിനസ് സ്യൂട്ടിലേക്ക് പോയിട്ട് നോക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് അവിടെ തന്നെ പോകണമെന്ന് ആവശ്യമില്ല. നമ്മൾ സാധാ മൊബൈൽ ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് മോണിറ്റൈസേഷൻ എലിജിബിൾ ആണോ എന്ന് നമുക്ക് അവിടെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇത് how can I maximise my earnings, നമ്മളുടെ ഏണിങ്സ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻക്രീസ് ചെയ്യൽ എങ്ങനെയാണ്, മാക്സിമം കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ അതിനുള്ള ഉത്തരമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. Experiment with different reels length. അതിൽ പത്ത് മുതൽ മുപ്പത് സെക്കൻഡ്, പത്ത് മുതൽ മുപ്പത് സെക്കൻഡ് വരെയുള്ള reels നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൂടുതൽ ഏണിങ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പെട്ടെന്ന് ബൂസ്റ്റ് ചെയ്യും. അത് പെട്ടെന്ന് ചെറിയൊരു സെക്കൻഡ് ആകുമ്പോൾ പിന്നെ അതിൽ കണ്ടന്റ് ഫോക്കസ് ചെയ്യണം കേട്ടോ, കണ്ടന്റ് ഫോക്കസ് ചെയ്യണം. ഈ മുപ്പത് സെക്കൻഡുള്ള വീഡിയോ ആകുമ്പോൾ അത്യാവശ്യം പെട്ടെന്ന് നല്ല രീതിയിൽ റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ റീച്ച് കുറച്ചും കൂടി അതിന് റീച്ച് കൂടുതൽ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഏണിങ്സും കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പിന്നെ ടൈം പത്തിന്റെ മുപ്പതിന്റെ മുപ്പത് സെക്കൻഡിന്റെ ലെങ്ത് മാത്രമല്ല, വേറെ മുപ്പത് സെക്കൻഡിന്റെ നൂ നൂറ്റി അമ്പത് സെക്കൻഡിന്റെ ഇടയിലുള്ളത് പിന്നെ റീൽസും വീഡിയോസും വൈറലാവാൻ, അതായത് ആക്കി കഴിഞ്ഞാൽ അതിനും നമുക്ക് ഏണിങ്സ് കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. മുപ്പത് സെക്കൻഡ് മീൻസ് മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അര അര മിനിറ്റ് അര മിനിറ്റിന്റെ മൂന്ന് മിനിറ്റിന്റെ ഇടയിലുള്ള വീഡിയോ ടൈമുള്ള വീഡിയോ. പിന്നെ അതിന്റെ കൂടെ തന്നെ വേറെ ഉള്ളത് നൂറ്റി അമ്പത് സെക്കൻഡ്, അതായത് മൂന്ന് മിനിറ്റിന്റെ കൂടുതലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഏണിങ്സ് കൂടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഫേസ്ബുക്ക് പറയുന്നത്. അതുകൂടാതെ തന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് photos, text post and stories are also light weight way to stay connected with your community. ഫോട്ടോസും അതുപോലെ തന്നെ ടെക്സ്റ്റ് പോസ്റ്റ് ആൻഡ് സ്റ്റോറി, ഇത് മൂന്നും കൂടി നമ്മൾ അതിന്റെ കൂടെ തന്നെ ഷെയർ ചെയ്യണം. വെറും reels മാത്രം ഷെയർ ചെയ്തിട്ട് കാര്യമില്ല, വീഡിയോസ് മാത്രം ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. ഫോട്ടോസും ടെക്സ്റ്റ് പോസ്റ്റ് ആൻഡ് സ്റ്റോറീസ് ഈ കാര്യങ്ങളും കൂടി നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഓക്കെ, അതുപോലെ തന്നെ what factors determine how much I get paid for my reels. അതിൽ നമ്മൾ പിന്നെ നമ്മൾക്ക് ഏണിങ്സ് കൂടുതൽ പിന്നെ ലഭിക്കാനുള്ള ക്വാളിറ്റി, അതായത് നമുക്ക് നമ്മുടെ വീഡിയോയിൽ റീൽസിൽ എങ്ങനെയാണ് അത് വേണ്ടത് എന്നൊരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവാണ്. Reels specifically are paid on qualified views. അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് ഉണ്ടാവണം, നല്ല രീതിയിൽ എൻഗേജ്മെന്റ് ഉണ്ടാവണം. നിങ്ങളുടെ reels ആയാലും വീഡിയോ ആയാലും അത്യാവശ്യം റീൽസിന് വ്യൂസും ഉണ്ടാവണം, കൂടാതെ എൻഗേജ്മെന്റ് ഉണ്ടാവണം. ഇത് രണ്ടും ഒരുമിച്ച് വരുമ്പോഴാണ് ആ വീഡിയോ നല്ല രീതിയിൽ ഗ്രോത്ത് ആവാനുള്ള സാധ്യത കൂടുന്നതും അതിൽ കൂടെ നമുക്ക് ഏണിങ്സ് കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത കൂടുന്നതും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കൂടി നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ ഫേസ്ബുക്കിൽ തന്നെ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുന്നത്. അത് ഇത് ഈ ഒരു അപ്ഡേഷൻ ഇന്നലെ വന്ന ഒരു അപ്ഡേഷനാണ്. അപ്പം നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിക്കുക എന്നതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. അപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു ഡീറ്റെയിൽസ് പുതിയതായിട്ട് വലിയ അപ്ഡേഷൻ ഒന്നും ഇതിൽ കാണുന്നില്ല എങ്കിലും ചില ചെറിയൊരു പിന്നെ നോളജൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ്.